കാസർഗോഡ് ബ്ലോക്ക് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന വ്യാപാര ഭവനിൽ വൻ കവർച്ച. വ്യാപാരി ക്ഷേമ സഹകരണ സംഘത്തിന്റെ ലോക്കർ ഇളക്കിയെടുത്ത് പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. മേശവലിപ്പിലെ പണവും കവർന്നു. 1.5 ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടതായി കണക്കാക്കുന്നു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kasaragod നഗരഹൃദയമായ കാസർഗോഡ് ബ്ലോക്ക് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന വ്യാപാര ഭവനിൽ വൻ കവർച്ച. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാരി ക്ഷേമ സഹകരണ സംഘത്തിന്റെ ലോക്കർ ഇളക്കിയെടുത്ത് മോഷ്ടാക്കൾ പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. വ്യാപാരികളിൽ നിന്നും ദിവസേന എടുക്കുന്ന കളക്ഷൻ തുകയായ 1.37 ലക്ഷം രൂപയടങ്ങുന്ന ലോക്കറാണ് പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോയത്. ഇതുകൂടാതെ മേശ വലിപ്പിൽ ജീവനക്കാർ സൂക്ഷിച്ച 2000 രൂപ, കളക്ഷൻ ഏജന്റിന് നൽകാനായി വെച്ച 10,000 രൂപയും കവർന്നിട്ടുണ്ട്. വ്യാപാര ഭവന്റെ മുൻവശം ഗേറ്റ് പൂട്ടി കാവൽക്കാരൻ നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ അതിവിദഗ്ധമായ രീതിയിലുള്ള കവർച്ചയായതിനാൽ കാവൽക്കാരൻ വിവരമറിഞ്ഞില്ല. പിറകുവശത്തെ മരങ്ങളും മറ്റും വെട്ടിയിട്ട സ്ഥലത്ത് കൂടിയാണ് മോഷ്ടാവ് സഹകരണ സംഘത്തിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്നത്. ഓഫീസിൽ കയറിയ മോഷ്ടാവ് പണം സൂക്ഷിച്ച ലോക്കറുമായി വന്ന വഴിയെ തന്നെ കടന്നു കളയുകയായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്. രാവിലെ 9:30-ഓടെ ജീവനക്കാർ എത്തിയപ്പോഴാണ് സംഘത്തിന്റെ വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പണവും മറ്റും കൊണ്ടുപോയതായി വ്യക്തമായത്.
വ്യാപാരി വ്യവസായി ക്ഷേമ സഹകരണ സംഘത്തിൻ്റെ ഓഫീസ് ഇന്ന് രാവിലെ ജീവനക്കാർ വന്ന് തുറക്കുന്ന സമയത്ത് അത് ഡോറ് പൊളിച്ച നിലയിലാണ് കാണുന്നത്. ഉടനെ പോലീസിലെ വിവരം അറിയിച്ചു. എസ്ഐ ഒക്കെ വന്ന് നോക്കി. പോലീസുകാർ വന്ന് പരിശോധിക്കുന്ന സമയത്ത് ഓഫീസിൻ്റെ അകത്ത് ഇറങ്ങുമ്പോൾ ഷെൽഫിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിട്ടുള്ള പിന്നെ ലോക്കർ അത് അങ്ങനെ ഇളക്കി കൊണ്ടുപോയി. അതിലേകദേശം 1,37,000 രൂപ ലോക്കറിലുണ്ടായിരുന്നു. അതിന് പുറത്ത് ഏകദേശം 10-15,000 രൂപ ഷെൽഫിലുണ്ടായിരുന്നു. ഈ പൈസയില്ല, ബാക്കി സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ലോക്കറടക്കം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ രാത്രി ഏകദേശം 1 മണി വരെ ഒരാളുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഗേറ്റ് മാൻ ഇവിടെയുണ്ട്. ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. ബിൽഡിങ്ങിൻ്റെ പിറകുവശത്തെ കൂടി കയറി മോഷണം നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സഹകരണ സംഘം സെക്രട്ടറി അനിതയുടെ പരാതിയിൽ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധർ എത്തി പരിശോധന നടത്തി. പോലീസ് നായയെയും സ്ഥലത്ത് കൊണ്ടുവന്ന് പരിശോധന നടത്തി. തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന കെഎസ്ഇബി ഓഫീസിലെ സിസിടിവി ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണമാണ് നടത്തിവരുന്നതെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kasaragod.